Screen share ചെയ്യ്, സ്ക്രീൻ ഷെയർ ചെയ്യ്.
സ്ക്രീൻ ഷെയർ. ആ.
ചേളിയാ ചേളിയാ നോക്കട്ടെ.
ഈ സ്ട്രീമിൽ തന്നെ ഇത് കളിച്ച് തീർക്കാനോ?
രഘുലെ പഴയ എന്തൊക്കെയോ ഓർമ്മ വരുന്നു.
നോക്കാം.
ഈ സ്ട്രീമിൽ തന്നെ കളിച്ച് തീർക്കണോ ഇത്?
ഓ ഇത് മറ്റേ ആ എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
ഇല്ലില്ല, കളിക്കാൻ പറ്റുന്നത്രയും കളിച്ചാ. അയ്യോ, മിണ്ടാതിരി, ഡേയ്, മിണ്ടാതിരിടാ, ഡേയ്.
അണ്ണ കളി, അണ്ണ കളി.
Warning, this game contain rapid flashing light and strobe effects that may potentially trigger you. It also contain loud and general unfunny jump scares. എനിക്ക് അതാണടാ പറ്റാത്ത.
അളിയ എടാളിയ, നമ്മളെ
ഇല്ലടാ, അണ്ണൻ പേടിക്കുന്നോണ്ടൊന്നും
അവിടെ
പറ്റാത്തൊന്നും കുഴപ്പമില്ല.
ചാവത്തില്ലണ്ണാ.
ചാടാതിരുന്നാ മതി.
എടാ ഇങ്ങോട്ട് അങ്ങനെ
ആ അണ്ണ ഒരു ധൈര്യമായിട്ട് വിട്.
അളി, നിനക്ക് ഈ സ്പൈഡറിനെ പേടിയാണ്.
പേടിക്കുന്ന എന്തിനാ?
Are you a content creator?
കളിയ
Yes.
Yes. There you go.
അതാണ് ഡേഞ്ചർ എന്ന് തോന്നുന്നു കേട്ടാ.
New game.
ചുമ്മാ ഇരി, ഡേയ്, രഘുലേ, അളിയാ, ശിഷ്.
ഇല്ലില്ല, മിണ്ടല്ലേ അണ്ണ, അണ്ണ കളിക്കട്ടെ.
കണ്ടാ മതി, ഇതിലില്ല നമ്മളൊക്കെ.
അതാ അതാ.
July 4th, 1946. എനിക്ക് ഒരു second, sound.
ഏ? ഏ? എന്തൊരു
German occupied.
Occupied bombing.
Salvador here will guide you through the tutorial.
Yes, ഒരു second.
Hola. Soy secretamente un dictador fascista.
Bro, ലൈവിന്റെ ഇടയ്ക്ക് വിളിക്കല്ലേ ബ്രോ, ശോകമാണേ. ഇതെന്താ?
അവൻ പോയടാ, അവൻ പോയി. അങ്ങോട്ട് നേരെ പോ, നേരെ പോയി, ഓടി ഓടി, അവൻ ഓടി.
Si llegas al verdadero final me encontrarás allí.
You can also use space to jump.
Oh,
ഓ
അളി ഭയങ്കര ചടന്നു.
എളുപ്പമാടാ.
ഇല്ല, ഇത് മോഷൻ ബ്ലർ എന്താ? Graphics medium, cinematic.
Cinematic 4090ടാ, 5090ടാ.
4090 അല്ല, 5090.
സൂപ്പർ സൂപ്പർ. ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയി പോയി. ഇതൊന്ന് സൈഡാക്കി
Este juego de lo que parece hay múltiples finales y si no tienes cuidado tu copia del juego se destruirá por
ഏ?
ഏ?
എന്തിരുന്ന്?
യാത് ലാംഗ്വേജ്?
Spanish.
Spanish.
ഏ?
ഡീസ് എടാ, ബ്രാവോടെ ചാറ്റിൽ ഒന്നും ഇല്ല ഗൈസ്. നിങ്ങളുടെ അടുത്ത് എന്താ നിങ്ങൾക്ക്? നിങ്ങള് ബ്രാവോടെ ചാറ്റ് ലീക്കായെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊന്നും ഇല്ല. എന്റെ അമ്മോ, ബ്രാവോടെ ചാറ്റിൽ ഇതിനകത്ത് എന്ത്? ചാറ്റിനകത്തൊന്നും ഒന്നും ഇല്ല. ചാറ്റിനകത്ത് ഇത്രയേ ഉള്ളൂ. ഇതേ ഇതൊക്കെ ഉള്ളൂ, ഡിസ്കോഡ് ലിങ്കും അതും ഇതൊക്കെ. ബ്രാവോട് ഞങ്ങളെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും സെർവർ വിറ്റതാണോ നിങ്ങൾ വിചാരിച്ചേ? എന്റെ അമ്മോ, അതങ്ങനെ. അത് ഞാൻ ബ്രാവോടെ ചാറ്റ് മാറ്റാം. ഇത് എക്സലന്റിസ് ആക്കി. ഓൾ ഗുഡ് അല്ലേ? അപ്പൊ നമുക്ക് ഗെയിം എൻജോയ് ചെയ്യാം. ഓക്കെ,
ഇതിനകത്തോട്ട് കേറണമായിരിക്കും.
നമുക്ക് തുടങ്ങാം.
ആ
Alright, the first actual map of the game. Good luck, have fun.
അടി കൂടെ പോകാൻ പറ്റില്ലല്ലോ, കുനിയാൻ പഠിപ്പിച്ചില്ല.
കൺട്രോൾ അടി, കൺട്രോൾ അടി, കൺട്രോൾ അടി അളിയാ.
ആ ഇടത്ത് വഴിയില്ല അണ്ണാ.
അല്ല, ഇടത്ത വഴിയുണ്ട്, ഞാൻ നോക്കിയതാ ഇതിനകത്ത്.
എടാ, ഈ ലെഫ്റ്റിൽ വഴി കിടക്കുന്നു. ആ. ഏ, എന്തിങ്ങനെ?
ഏ ചാവളിയാ, ചാടിയാ ചാവും.
ലെഫ്റ്റില്, അത് നേരെ റൈറ്റ്. ആ.
ഞാൻ കളിച്ചോ, ഞാൻ കളിച്ചോ, ഞാൻ കളിച്ചോ.
You die, stupid death.
ഞാൻ കളിച്ചോളാം, ഞാൻ കളിച്ചോളാം. അത്
സോറല്ലേ സോറല്ലേ, നല്ല ഗെയിം.
ഇരുത്തൊരു മിണ്ടല്ലേ ഇടയ്ക്ക്.
ഇതെന്ത് കണ്ണ് കാണുന്നില്ല നമ്മള്.
എടാ ഒന്നുകൂടെ ആലോചിക്കണ്ണ, ഒന്നുകൂടെ ആലോചിക്ക്.
എടാ സൈഡിൽ കൂടെ, സൈഡിൽ കൂടെ പോ. റൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് എൻഡ് പിടിച്ചു പോ. ആ ആ അങ്ങനെ പോ, അങ്ങനെ പോ. എടാ ഏതൊരു എൻഡിൽ കൂടെ ആയിരിക്കും.
അണ്ണാ ഇതിൽ ആദ്യം കുറച്ച് കാര്യങ്ങൾ എഴുതി
ഇല്ല, അപ്പൊ തീ കൂടെ പോ. തീ
റൈറ്റ് സൈഡ് അളിയാ, right side,
കാണിച്ചു.
പറ്റിക്കണതാ, അത്
right side confirm.
അണ്ണാ ആദ്യം കുറച്ച് കാര്യങ്ങൾ എഴുതി കാണിച്ചില്ലേ, അതൊന്ന്
പറ്റിക്കണതാ. ആ ഓക്കെ ഓക്കെ.
കയ്യേ
ആലോചിച്ച് നോക്കണ്ണ.
എന്ത്
കയ്യേ
ഇല്ല, എനിക്ക് അറിഞ്ഞോളാം, നോക്കിയോ.
മറന്നുപോയി
ഉണ്ടാര് ഉണ്ടാര്. ഏ
ആ
അളിയാ. ഇതൊക്കെ എന്തോന്നളിയാ സ്ട്രാറ്റജിയാണോ?
തന്തയില്ലാത്ത കളി.
ഇങ്ങനത്തെ ഒരാളെ തരാൻ പറ്റുള്ളൂ. എന്തോ എഴുതിക്കുന്നു അവിടെ, എന്തോ എഴുതിക്കുന്നു.
ഓ, കുഴി ഇല്ലാത്തടത്ത് കുഴിയുണ്ട്, കുഴി ഉള്ളിടത്ത് കുഴിയില്ല.
കുഴിയുണ്ട്. ഇല്ല, എന്തോ
അത് തന്നെ.
അങ്ങ്
I am keep hurt getting hurt I kept hurt.
എഴുതിയിട്ടുണ്ട്. I kept
എന്താ അത് പോയാ?
പോയി.
ആ, ഇത് നേരെ പോയി കയറിയാ പോരെ. ഫസ്റ്റ് മാപ്പ് കഴിഞ്ഞ്.
സൂപ്പർ അളിയാ, സൂപ്പർ വിഷയം അളിയാ. എങ്ങനെ
Thank you thank you. അവ ഓവർ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ. അയ്യോ,
സൂപ്പർ അളിയാ.
chance of. അയ്യോ, എഴുതി കാണിക്കുന്നത് വായിക്കായിരുന്നു.
ഓ, അള്ളേ അള്ളേ അളിയാ, ഫയറായി ഫയറായി, അള്ള അള്ള ചത്ത്.
ഏതാ
മിണ്ടാതിരിക്കാൻ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യട്ടെ.
അല്ലേ ചാടിച്ചത്ത്.
വാളിയാ വാളിയാ.
എനിക്കാണോ ലാഗാണോ നിനക്ക് ലാഗായോ?
Nice jump, I guess.
Nice jump അവൻ
മനസ്സിലാക്കി മനസ്സിലാക്കി.
നൈസ് ജമ്പ് എന്നൊക്കെ പറഞ്ഞ്.
പറയുന്നുണ്ട് അളിയാ, നൈസ് ജമ്പ്. അളിയ നമ്മളെ കളിയാക്കുന്ന ഈകളാ, നമ്മുടെതാണ് കളി.
നമ്മൾ എത്ര ഇത്ര എത്ര എത്ര
ഏത്
അണ്ണൻ can
എത്ര ഗെയിം ചാടിയതാ.
ഉം. ചാടി.
അവിടെ നിന്നിട്ടേ കുറച്ച് അവിടെ പേഷ്യൻസ് വേണം നമുക്ക് കുറച്ച്, മനസ്സിലായ?
അതന്നെ അതന്നെ, കൺഫേം അളിയാ, കൺഫേം.
ചുമ്മാ നേരെ എടുത്ത് വെച്ച് പടപടപട സ്പീഡ് റൺ ചെയ്യാൻ നോക്കിയതൊന്നും നടക്കത്തില്ല.
അതാ അതന്നെ.
കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ട കളിയാണ് ഇതൊക്കെ.
സൂപ്പർ അളിയാ, സൂപ്പർ അളിയാ, സൂപ്പർ. ആയിക്കോ ആയിക്കോ.
ഞാൻ അതിലൊന്ന് ചാടി ഒന്ന് നിന്നോട്ടെ ആദ്യം.
നിക്കളിയാ, അതന്നെ അതന്നെ.
ചാടി.
വെയിറ്റ് ചെയ്യടാ.
പോളിയാ പോളിയാ പോ.
ആ,
ആ സൂപ്പർ അളിയാ, സൂപ്പർ.
അത്രേ ഉള്ളു.
ഉം.
Come now, you really should have seen that coming.
അളിയാ അത് പോയളിയാ, നമ്മളെ പറ്റില്ല ഇമ്മാരി.
അതെങ്ങനെയാണ് അങ്ങനെ പോയത്?
റൈറ്റ് സൈഡിൽ അത് മൂവ് ആയി പോയളിയാ.
അപ്പൊ നീ ആദ്യം റൈറ്റ് ചാടണം. അപ്പൊ ആദ്യം നീ റൈറ്റ് ചാടണം. എത്ര പ്രാവശ്യമായിട്ട്
അപ്പൊ അത് ലെഫ്റ്റ് പോകും.
ഓ അയ്യോ, ഇത് കേറണമല്ലോ.
ആ വാ, ആ, ആ. സൂപ്പർ. ചാട്. ആ അള്ള. ഓ മൗസ് കാണിക്കുന്നു.
ഓ
ഈ വട്ടം തന്തയില്ലാത്ത മൗസോടെ കാണിക്കുന്നു കേട്ടാ.
നമ്മളെ നൂപനെന്ന് അളിയാ അത്. അപ്പൊ ഇത് ചെയ്ത്.
എനിക്ക് ഉറപ്പാ. അപ്പൊ ഇത് ഈ വട്ടം ഇവിടെ തന്നെ നിക്കുവളിയാ.
ഇല്ല ഇല്ല ഇല്ല, കൺഫേം റൈറ്റ്.
അല്ലല്ല അല്ലല്ല, കാണിച്ചങ്ങോട്ട് ചാടിക്കോ, ചാടിക്കോ, ചാടിക്കോ.
ഇല്ല, ഇത് ഈ വട്ടം ഇവിടെ തന്നെ നിൽക്കുന്നതൊക്കെ പറഞ്ഞ കള്ളത്തരവാ.
ഇല്ല കൺഫേം റൈറ്റ് അളിയാ.
ഇല്ല, ചാടിക്കോ, റൈറ്റ് ചാടിക്കോ.
റൈറ്റ് ചാട്.
ആ.
കണ്ടാ കണ്ടാളിയാ, മനസ്സിലായി.
ഓ
നമ്മളതാണ് കളി.
പറ്റുന്നില്ല.
മാപ്പ് തീർന്ന, മാപ്പ് തീർന്നേ.
മാപ്പ് തീർന്നേ. ഇത് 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 വലിയ കോംപ്ലിക്കേഷൻ ഇല്ല, ഇത് ഈസിയാ.
ഇടയ്ക്ക് ചെറിയൊരിത് അത്രേ ഉള്ളൂ.
നമ്മളതാണ് കളി അളിയാ. ഏത്
ഉം. ചത്തു.
You were impaled by a flying bed of spikes.
എന്താ
എന്ന് അളിയാ, ഞാൻ കണ്ടില്ല.
How quirky.
ഇത് എവിടുന്ന് വന്ന്?
അതവിടെ തന്നെ വന്ന്.
അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നില്ലേ?
അയ്യോ.
വീസിലുള്ളവരോട് മിണ്ടായിരിക്കാൻ പറയുമോന്ന്. എടാ ഒന്ന് വാവത്തിരിക്കൂടാ, പറഞ്ഞു തരല്ലേ എനിക്ക് ദയവ് ചെയ്ത്, എനിക്കൊന്ന് പറഞ്ഞു തരല്ലേ പ്ലീസ്, ഒന്ന് പറയല്ലേ, മിണ്ടായിരിക്കാവോ?
ഇവരെ തിരിച്ചൊരു
ആ
ഹോ
അതെന്താ
ഗെയിം അളിയാ.
അവിടെ ഒരു
കൂടെ? ഓഹോഹോ ഓഹോ,
ഓഹോ എന്നാ ഉണ്ട് ഒരു സാധനം ഉണ്ട്.
ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ മതില് പോയി.
അളിയാ അതെങ്ങനെന്നറിയാ, ഫാസ്റ്റ് ആയിട്ട് വന്നളിയാ കുത്താൻ വേണ്ടിട്ട്, മനസ്സിലായാ?
വാടാ വാ വാ. എനിക്ക് കാര്യം പിടികിട്ടി, ഇപ്പൊ കാര്യം പിടികിട്ടി, ഇപ്പൊ കാര്യം പിടികിട്ടി, എനിക്കിപ്പോ കാര്യം പിടികിട്ടിയേ.
പേടിച്ചു പോയി.
അപ്പൊ പിടിച്ചു കയറളിയാ.
പിന്നെ
ഹൂ
വീണ്ടും താഴോട്ട്.
പത്ത്
Careful, you should really watch your step.
Super, നല്ല നല്ല കളി അളിയാ.
എടാ ഇനി ഇവിടുന്ന് ഒന്നേന്ന് പോണ്ടേ ഇത്. അയ്യോ.
ഏയ് നല്ല super. Keep it up, keep it up.
എടാ ഒരു സെക്കൻഡ് കണ്ണെടുക്കാൻ പറ്റൂലടാ ഈ
സത്യം അളിയാ, സത്യം.
വാടാ വാ. ഇപ്പൊ മനസ്സിലായില്ലേ? രണ്ടെണ്ണം കഴിഞ്ഞ മൂന്നാമത്തേല് കുഴിയാണേ.
ഉം.
ആ നമ്മള് പതുക്കെ ഒന്ന് കളിച്ചാൽ മതി.
ആ
ആരടുത്ത് പറയണ?
ഇത് എന്റെ അടുത്ത് തന്നെ ഞാൻ എന്റെ മൈൻഡിൽ പറഞ്ഞതാ.
അയ്യോ
ഓ ജസ്റ്റ് ജസ്റ്റ് അളിയാ, ജസ്റ്റ് ജസ്റ്റ്
അത് വലിയ ക്ലോസ് കോളൊന്നും അല്ല അളിയാ.
വിഷയം വിഷയം.
അടുത്തത് കുഴി.
ഇല്ല, ഓക്കെ.
ഫ്രണ്ടിലോട്ട് പോയി നോക്ക്, ഫ്രണ്ടിലോട്ട് പോയി നോക്ക്.
ഇത് ഡെമോയ്ക്ക് വെച്ചിരിക്കായിരുന്നു കേട്ടോ അച്ചിപ്പട്ടി. This
അളിയാ
വായിച്ചോ.
game.
ആ complete map complete, map complete.
<laughs>